Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഇപ്പോഴത്തെ ചൂടിനും നോമ്പ് തുറക്കാനും ഒക്കെ പറ്റിയ നല്ല രണ്ട് സ്പെഷ്യൽ ഡ്രിങ്ക്സ് ആണ് ആക്കാൻ പോകുന്നത്. എങ്ങനെയാണ് അതാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ നാരങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ചെറിയ പീസ് ഗ്രീൻ ചില്ലി, ഒരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ടിൻ്റെ ചെറിയ പീസ്, പിന്നെ കുറച്ച് മിൻറ്റ് ലീവ്സ്, ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ലെമൺ കട്ട് ചെയ്ത് ലെമണിലെ ജ്യൂസ് എടുത്ത് വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഷുഗർ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് സെർവ് ചെയ്യാവുന്നതാണ്.
അടുത്തതായി നമുക്ക് ലെമൺ വെച്ച് തന്നെ വേറൊരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ലെമൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കൈപ്പിടി മിൻറ്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്, പുതിനയില, രണ്ട് ടേബിൾ സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്, ലെമണിൻ്റെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. തണുത്ത വെള്ളമാണ് യൂസ് ചെയ്തത്. ഇനി നമുക്കിതൊരു സ്ട്രെയിനർ സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. നമുക്കിതിലൊരു ഇത് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ഡ്രിങ്ക്സും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ബൈ.